അലേഹന്റെ സന്തോഷം കാണണോ? യേ! യേ! വാ വാ. അവൾക്ക് കൊട ചൂടി കഴിഞ്ഞാൽ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് മക്കളെ. ഏതൊക്കെ ജി വാ വാ. യേ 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 യേ. നടക്ക്. നിൽക്കട്ടെ, കൊടയിൽ കയറിയവൾക്ക്.
ഇത് പൂട്ടിയിട്ട് തുറക്കണം, എന്നാലേ അവൾക്ക്.
ഏ എന്താ അമ്മ പഴയ പേരന്റെ അവസ്ഥ?
പോയൊക്കെ കാണാം പഴയ
മോശാണ്. ഞാൻ അവിടേക്ക് വന്നിട്ട് എത്ര ആയിട്ടുണ്ടാവും ഇപ്പോ? ഒരു മാസമൊക്കെ ആയില്ലേ? കഷ്ടി ഒരു മാസമൊക്കെ ആയി ഞാൻ അവിടേക്ക് വന്നിട്ട്.
മഴയുടെ മുമ്പ് വന്നതല്ലേ?
മഴയുടെ മുമ്പ് വന്നതാണ്, ആ മാങ്ങ പറിക്കുമ്പോ വന്നതാ. ഞാനും ഉണ്ട്, പോവാ.
ആ ഓടൊക്കെ പൊട്ടിച്ചിട്ടൊന്ന് പോന്നതാ.
ഓടൊക്കെ പൊട്ടിച്ചിട്ടുണ്ട് പോന്നാണ്. പിന്നെ ഞങ്ങക്ക് ഇനി അങ്കലവാടിയിൽ പോകണ്ട. ആദ്യം അങ്കവാടി പോയിട്ട് എന്റെ കുട്ടിക്ക് ഗോതമ്പ് കിട്ടാണ്ട്. കഴിഞ്ഞിട്ട് നമുക്ക് സ്കൂളിൽ പോണ്ടേ? ഏ അണക്കാ ഗോതമ്പ്?
ഓൾക്ക്
ഏ
ഇത്തിരി ഗോതമ്പ് അങ്ങോട്ട് വറ്റിച്ച് തിന്നു.
അപ്പൊ കുട്ടിക്ക് കിട്ടണ എന്താ, അമൃത പൊടിയോ? അപ്പോ ഗൈസ്, ചക്കരി നിജാസ് ഉള്ളിലുണ്ട്. ഓലെ നമ്മൾ കൊണ്ടുപോകണില്ല, കാരണം ആ ഇടവഴി കൂടെ ഇനി ഓൾക്കുമ്പോ ഓൾക്ക് ലാസ്റ്റ് സ്റ്റേജാണ് അല്ലേ?
വെയ്ക്ക് പോകാതെ പോന്ന് രക്ഷപ്പെടും.
ഇവളെന്നെ കൊണ്ടുപോകുമ്പോ ആ ചെരുപ്പിട്ട വെക്കും ഉള്ളത് കേട്ടോ,
ഇതെത്ര?
അത് അതിലേറെ വയ്ക്കും. ഗ്രിപ്പുള്ളത് ഇടണം. ഉമ്മാന്റെ
ഇത് അത് ഇത് ഇടാ, ഇത് അമരുന്നുണ്ട്, എടുത്തിട്ട് പോയി.
അത് വീ വഴിക്കാണ്ട് വീഴും.
ഇപ്പൊ തള്ളവിരലിങ്ങനെ പൂട്ടി പോകും.
ഇതൊക്കെ ഗ്രിപ്പുണ്ട്. ഇടവഴിയിൽ നിന്ന് ഇത് തരാം, പോവാ. ഗൈസ്, എന്റെ വണ്ടി മുമ്പിലാവുകൊണ്ട് നമുക്ക് നിജാസിന്റെ വണ്ടി കൊണ്ട് പോകേണ്ടി വരും. അല്ലെങ്കിൽ അത് മാറ്റിയിട്ട് അത് എടുക്കേണ്ടി വരും. അങ്ങനെ ഓല് നടന്നിട്ട് ഇതൊക്കെ നിക്കണേ. നിങ്ങൾ നടന്നു വരിക,
നിങ്ങൾ നടന്നു വരിക.
കേറി കേറി. നമുക്ക് ആദ്യം അംഗൻവാടി പോവാ. അംഗൻവാടിയിൽ കുറച്ച് ദിവസമായി വിളി തുടങ്ങിയിട്ട് എന്തൊക്കെയുള്ളതെന്ന് പോയി നോക്കാം. എന്നിട്ട് അലേഹനെ നമുക്ക് അംഗൻവാടിയിൽ നിർത്തിയിട്ട് വരാട്ടോ. അലേഹ.
ഇന്ന് അംഗനവാടി ഇല്ലേനെ.
ഗൈസ്, നമ്മൾ അംഗൻവാടിയിലെത്തി. ഇതാണ്ടോ, പിന്നെ ഉള്ളിൽ കയറിയിട്ട് ഇന്ന് എന്താണ് മഴ കാരണം കുട്ടികൾക്കൊക്കെ അവധിയാണെന്ന് പറഞ്ഞേ. തപ്പിട് തപ്പിട് തപ്പടേ. ഏയ് ഏയ് ഏയ്. ഉമ്മ അവിടെ, ഉമ്മ അവിടെ, ഉമ്മ അവിടെ. സ്റ്റെപ്പ് നോക്കി ഇറങ്ങ, പിടിച്ചോ. ഇതാണ് മക്കളെ ദുരിതം.
നടുക്കൂടില്ല.
അൽഹംദുലില്ലാ, എത്രയോ രക്ഷപ്പെട്ട് ഞമ്മളില്ലമ്മ.
ഓല് നടു.
ഇതൊക്കെ അട്ടപ്പസാരൊക്കെ പൊടിച്ച് ഇതാണ് ഇതിനുള്ള ബാക്കിയുള്ള വീട്ടുകാരുടെ അവസ്ഥ ഇതാണ്.
ഞങ്ങളെ അവസ്ഥ നോക്കുന്നു.
മെയിൻ റോഡേ നേരാക്കണം, എന്നിട്ടുള്ള പടവഴി നേരാക്കണം.
റോട്ടിലെ മണ്ണൊക്കെ റോട്ട് വന്നിട്ടാണ് ഇവിടെ.
അലേഹ, ഇതൊക്കെ കഴിച്ചിലായതാണ് അലേഹ. അല്ലെങ്കിൽ ഈ ഇടവഴി കൂടെ നടക്കേണ്ടി വരും നമ്മള്. ഇത് പറയുമ്പോ ആൾക്കാർക്ക് ഇത് കാണുമ്പോ ആൾക്കാർ വേറെ ഉൾട്ടൊക്കെ തിരിക്കും.
മണ്ണൊക്കെ വിട്ട്
എന്താ പറയാന്നറിയോ? ഓ, ഓൽക്കിപ്പോ വീടായപ്പോ ഓല് പഴയ വഴിനെ ഇതിനും കുറ്റം പറയണെന്ന്. കുറ്റം പറയല്ല മക്കളെ, നിങ്ങള് സാഹചര്യം മനസ്സിലാക്കി. ഇതൊക്കെ മുട്ടോളം വള്ളത്തില് വഴുക്കണ കല്ലില് രണ്ട് ഗർഭിണികൾ നടന്നു പോകണമെങ്കിലുള്ള അവസ്ഥ ആലോചിച്ച് നോക്ക്. ചക്കരനെ നമ്മൾ കൊടുന്നില്ല, സിനുവിന് ഇമ്മ കൊണ്ടുവരണ്ട പറഞ്ഞാണ്. പിന്നെ ഓൾക്ക് ധൈര്യമുണ്ട് പോരാ. അല്ലോ, അതൊക്കെ മക്കളെ അവസ്ഥ നോക്ക്. ഇതൊക്കെ കണ്ടോ, സകല വീട്ടിലെ കക്കൂസും കുഴി നിറഞ്ഞിട്ടാണ് ഈ വഴി കൂടെ വരുന്നത്. അറിയോ വല്ലതും അറിയോ? ഏ നിങ്ങക്ക് ഓർമ്മ ഉണ്ടോ? കഴിഞ്ഞ അടുത്ത മാസം ജൂലൈ പതിനൊന്ന് ഇതേ വർഷക്കാലത്താണ് വാപ്പ മരിച്ചത്.
പാപ്പ മരിച്ചു.
ഒരു മനുഷ്യൻ ഈ വള്ളത്തിൽ കൂടെ ഇറങ്ങിയാന്നില്ല, വരാൻ കൂട്ടാക്കിയാന്നില്ല.
ഞാൻ പാമ്പാന്ന് വിചാരിച്ചിരിക്കില്ല.
ഏ ഒരു മനുഷ്യൻ ഈ വള്ളത്തിൽ കൂടെ വരാൻ കൂട്ടാക്കിയാന്നില്ല. പിന്നെ മയ്യത്തും കാട്ടിൽ പിടിക്കുമ്പോ നാലാള് പിടിക്കേണ്ടടുത്ത് ആറാള് പിടിച്ചിരുന്നു. എന്താണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വഴിക്ക് വീഴുവോ എന്നുള്ള പേടിയുണ്ട്. അതിനുള്ള നടക്കാനുള്ള സ്ഥലം കൂടി ഇവിടെ ഉള്ളത്. ഞാൻ വയലിലിട്ടോണ്ടാ. നിങ്ങൾക്കിത് ഇതിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇടുങ്ങിയൊരു വഴിയാണ്. അമ്മി അലേഹ നോക്ക, പഠിച്ചോനിത് ഏതാ വഴി? ഇത് ഞാൻ കണ്ടില്ലല്ലോ.
ഈ വെള്ളക്കറ
എനിക്ക് എനിക്ക് ബുദ്ധി വെച്ച കാലത്ത് ഞാൻ അത് കണ്ടില്ലല്ലോ. അല്ലേ അലേഹ, ഇത് ഏതാ വഴി? ഇത് നമ്മളോടുക്കുള്ള വഴിയല്ല.
നോക്കണ്ടോ?
ഓള് ചെറുക്കിയ, ഓൾക്ക് ഓൾക്ക് സന്തോഷം.
സന്തോഷിച്ച് ചിരിച്ച. നേരെ നോക്കി പോണ്ട, കല്ലിന് നേരെ നോക്കിട്ട്
തള്ളവെല്ലാം അമർത്തി പിടിച്ചായി. കണ്ടോ നിങ്ങൾ വള്ളച്ചാട്ടം കണ്ടിക്കണോ?
റോട്ടിന്നാ വരുന്നേ.
അതാ ഇതാണ് റോട്ടിലെ വള്ളച്ചാട്ടം. ആതിരപ്പള്ളിക്കൊന്നും പോകേണ്ട ആവശ്യമില്ല.
അതെ.
യേസ്, അങ്ങനെ ഗായ്സ് ഞങ്ങൾ കുറേ ദിവസത്തിന് ശേഷം ഞങ്ങൾ ഞങ്ങളുടെ തറവാട്ടിലോട്ട് പോവുകയാണ്. ഇപ്പൊ കണ്ടോളി അവിടുത്തെ അവസ്ഥ. കുളമൊക്കെ നിറഞ്ഞല്ലോ, കുളമൊക്കെ സ്വിമ്മിങ് പൂളും പോലെ പച്ച ഇതാരും ഇവിടെ റെഡിയാക്കിമാ.
ശ്രദ്ധിക്കാം.
ഏ നമ്മളെ വീടിന്റെ അവിടെ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇതൊക്കെ കുളമൊക്കെ നിറഞ്ഞ്
മഴ കൊള്ളുന്നി.
കുറച്ചൊക്കെ മഴയൊക്കെ കൊണ്ട് വളരണം കുട്ടി കേട്ടോ. ഇതൊക്കെ സ്വിമ്മിങ് പൂളൊക്കെ ഏയ്
ഇതിലും ചാടിയാ മതി, പൈസ ഒന്നും കൊടുക്കണ്ട.
ഉം
എന്നാലും ഞാൻ വന്നപ്പോ ഇവിടെ പാമ്പ് ഇങ്ങനെ പടം ഇങ്ങനെ വിടർത്ത് നിന്നിന്ന് ഇവിടെ. ഇപ്പൊ പിന്നെ ആ കൊന്ത വെട്ടിക്ക് നോക്കി, അങ്ങനെ ചീമക്കൊന്ന മക്കടെ
ഏ ഉം ഒന്നടക്കി. റോഡൊക്കെ കുളത്തൊക്കെ എത്തിക്കണേ. അവിടെയാണ് വെയിലുള്ളത്. ഇതൊക്കെ ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് ഇനി ഇങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ ഇവിടുന്ന് നീന്തേണ്ടി വരും അവിടേക്കപ്പുറത്തേക്ക്. നടക്കി അനേകം നോക്കണ്ട്, ഇത് എന്താ ഇത് സംഭവം?
വഴി എന്തായാലും
അവിടുന്ന് റോട്ടിക്ക് ഈ മഴയത്ത് നടക്കണമെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് കൂട്ടിക്കോളി, അല്ലെങ്കിൽ വേഗം നടക്കണമെന്നുണ്ടെങ്കിൽ വേഗം ഹോസ്പിറ്റലിലേക്ക് എത്തൂ.
അല്ലാ, അമ്മ മാങ്ങയൊക്കെ കൊഴിഞ്ഞാടിയോ? ഒക്കെ പോയില്ലേ? ഗൈസ്, നമ്മളങ്ങനെ മഴ ചക്കയൊക്കെ അതാ നിക്കണല്ലോ. റബ്ബേ. ഒരു വലിയ ചക്ക നിന്നീന്ന് അവിടെ. ഏ അതാ കൊത്തി നിക്കണമ്മ. അതാ വിണ്ട് കീറിക്ക പഴുത്തിട്ട് ചക്കൊക്കെ അതാ പൊട്ടിയിട്ടും വള്ളിറങ്ങിയിട്ടും നിക്കണേ. ഓക്കെ ഗായ്സ്, ലേഹ നമ്മളെവിടെ എത്തിയാ? ലേഹ നമ്മളെവിടെ എത്തി?
അതിന് മണ്ണ് തുള്ളിക്കണ്ടോ?
നമ്മളെവിടെ എത്തി? ഏ ഗായ്സ്, അങ്ങനെ എത്രയോ ദിവസം നിങ്ങൾക്കും ഞമ്മക്കും മിസ് ചെയ്ത നമ്മളുടെ വീട്. ഏ കിണറിൽ വെള്ളമുണ്ടോ? ഒന്ന് പൊക്ക്. അയ്യോ ഏ ഇതൊക്കെ ആൾമാരെ അവിടെ മാറിക്ക്, ചിലപ്പോ അങ്ങനെ പോവും. കിണറിന്റെ അതായത് മുറ്റത്തിനൊപ്പാണ് ഇപ്പൊ വെള്ളം നിക്കണത്. ഇതൊക്കെ നമ്മളെ അതിഥി. യെസ് ഏ
ചോറ് കൂട്ടാനൊക്കെ ആയോ? സൗകത്തോ?
ഏ മിയാവ് മിയാവ് മിയാവ്.
ഏ
Guys, അങ്ങനെ നമുക്ക് വീടിന്റെ ഉള്ളിൽ നോക്കാം. ചക്കയൊക്കെ കൊത്തി നാസായിക്കണമോ? പേരുടെ ഉള്ളില് വലിയ പ്രശ്നമൊന്നുമില്ലല്ലോ. എന്നാലും ഉറവും കാര്യങ്ങളൊക്കെ ഇപ്പോഴും പൊന്തുന്നുണ്ട്. പക്ഷെ പ്രത്യക്ഷത്തിൽ വലിയ കുഴപ്പങ്ങളോ കാര്യങ്ങളൊന്നുമില്ല.
എന്താ അത് കൊഴപ്പല്ലേ?
ഏത്?
ഇത്
ആ ഇതൊരു കുഴപ്പം തന്നെയാണ്.
ഇത് പൊളിച്ചതാണ് ഓടേ.
ഈ ഒരു ഓടാ പൊട്ടിക്കണത്.
അങ്ങനെ അങ്ങോട്ട് ചെമ്പട്ടി വെച്ച് പോയത് അതിന് വെള്ളമായിട്ടില്ലല്ലോ.
ഏ ചെമ്പട്ടിയിൽ വെള്ളമായിട്ടില്ല, വീണത് വേറെ കൊടുത്താന്നുള്ളൂ.
അതിന് വെള്ളമായിക്കണോ ചെമ്പട്ടിയില്? ഞാൻ
ഇനി കറണ്ടുമ്മൊക്കെ തൊടുമ്പോ നോക്കണം ഇവിടെ വന്നിട്ട്.
അത് അത് ഓടണില്ലേ?
ഇവിടെ പൊന്നാരം വന്ന് കളിക്കാൻ നിക്കണ്ട വെറുതെ.
അത് ഓടണില്ല.
അതല്ല, അതുമൊക്കെ ഷോക്കാവും.
ഇവിടെ വെള്ളാണ് ചുമരുമ്പ ഇവിടെയൊക്കെ.
ആ ചെതല് കയറിയുന്നുണ്ടോ നിങ്ങള്?
ചതലൊക്കെ കയറിയതാണ്.
വാടകയ്ക്ക് എന്താ കൊടുക്കാത്ത നൗഫലേന്ന് വെച്ചില്ലേ? അങ്ങോട്ടൊന്നുമില്ലല്ലോ.
ഇതിലെന്തോ
ഇതാ ഇതാണ് വാടകയ്ക്ക് കൊടുക്കാത്തതാ. വെള്ളം ഇങ്ങനെ ഉപയോഗിക്കാത്തോണ്ടാണ് ഇപ്പൊ ഞാൻ ക്ലോസറ്റ് ഇങ്ങനെ കാണിച്ചത്.
അതെ, ഇവിടെ ഇവിടൊക്കെ തോരോന്ന് മാന്തിക്കണു. മണ്ണെണ്ണ വാർന്നല്ലേ കുഞ്ഞാന്ന്.
ഉപയോഗിച്ചില്ലെങ്കിലുള്ള പ്രശ്നമാണത്. ഇത് ഇനി എന്തൊക്കെ ചെയ്യണം എന്നറിയോ? ആദ്യം കക്കൂസും കൂടി മാറ്റിയിട്ട് അതിക്കൊരു സേഫ്റ്റി ടാങ്ക് സെറ്റ് ചെയ്യണം. അതായത് വെള്ളം ഇറങ്ങാത്ത ടാങ്കില്ലേ, നിറയുമ്പോൾ ഒഴിവാക്കണത്. എന്നിട്ട് എന്താണ് അടുക്കളയൊന്നും പ്രശ്നമില്ലല്ലോ.
നല്ല അതിലുള്ള അങ്ങനെ കുഴിച്ചിട്ട തുറുമ്പും മണ്ണും.
ആ അപ്പൊ നിങ്ങൾ ഇന്നലെ ഒരു നനച്ചുള്ളിപ്പാനി ഇവിടെ എടുത്തു,
ഞാൻ നനച്ചുള്ളി പണി എടുത്തു. ഇവിടെ തുറന്നിട്ടു
ഒക്കെ തുറന്നിട്ടിങ്ങനെ. ഏ ഈ ഫ്രിഡ്ജ് ഉപയോഗമില്ലെങ്കിൽ ആർക്കും കൊടുക്കാറുണ്ടോ?
ഫ്രിഡ്ജിൽ. ഞാനൊരു ഇടക്ക് വരുമ്പോ ഞാൻ ഓണാക്കിടും.
അതാ വയറ് ഊരിയിടായിരുന്നില്ലേ?
അതെന്തിനാ വയറ് ഊരിയിടുന്നെ?
ഇടി വെട്ടിയാ പോവൂലേ? ടി വി നമ്മളെന്തായാലും ഒരാൾക്ക് ഉപയോഗം ഉണ്ടാകുന്ന പോലക്ക് നമ്മൾ കൊടുത്തു. ഇനി ഫ്രിഡ്ജ് ഉമ്മാക്ക് ആവശ്യമുണ്ടെന്ന് പറഞ്ഞ്. ഗ്യാസ് ഞാൻ എന്തായാലും അടുപ്പ് വർക്കേരിയ വന്ന് ഞാൻ കൊണ്ടുപോകും. ഇനി ഇവിടെ പൊന്നാരം പറഞ്ഞാൽ അത് കേടരും അല്ലേ?
ഇതൊക്കെ ഇവിടെ
യെസ്. ആ ഇവിടെ ഇപ്പം എന്തായാലും അതുപോലെ തന്നെയാണ്, വലിയ മാറ്റമൊന്നുമില്ല. ഫുള്ള് വെള്ളമൊക്കെ ആയിട്ട് ഉമ്മ തുടച്ച് പോയതാണെന്ന് പറഞ്ഞേ.
ഇതൊക്കെ ഞാൻ തുടച്ചു പോയതാ.
എന്തായാലും മക്കളെ, ഇവിടെ വീഡിയോ എടുക്കുമ്പോൾ വേറൊരു പോസിറ്റീവ് എനർജി നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് തോന്നും. കാരണം അതിന് മാത്രം കാര്യങ്ങൾ നമുക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാണ്ടാവും.
ഇവിടെ ആരോ വെട്ടിക്കുന്നു.
പുതിയ പെരയിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യല്ല. കാരണം ആ പെരക്ക് വലിയ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മുടെ അവസ്ഥകളും നമ്മുടെ ദുരിതങ്ങളൊക്കെ ഇതിൽ ഒരുപാട് കാര്യങ്ങൾ പറയാൻ ഒരുപാട് സംഭവങ്ങൾ നമുക്ക് ഇതുണ്ടോ നിത്യന്തരം നടന്നുകൊണ്ട് നിൽക്കുക. അപ്പൊ നമുക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഓരോ വീഡിയോസും നമ്മൾ ഇട്ടിരുന്നു. പിന്നെ അലേഹ നിൽക്കണ അലേഹ, ഇതാണ് അണക്കുള്ള പെര കേട്ടോ, ഇതാണ് എന്റെ പെര. ഞാൻ പറയുന്ന വഴി കൂടെ ഒക്കെ ഇജ്ജും പോണം. യെസ്.
കോഴികളെ കൊണ്ടുപോയി വിൽക്കണം.
കോഴികളെ വെക്കൊന്നും വേണ്ട, നല്ലൊരു കൂട് അടിക്കണം.
ആരാ നോക്കണത്? ഇത് നോക്ക്.
അവിടെ അവിടെ
ഇതാരാ അങ്ങോട്ട് ഏറ്റിട്ട് വരിക? ഇത് ഏറ്റിട്ട് വരുവോ?
നല്ലൊരു കൂട് അടിക്കണം. ഉണ്ണിക്കുട്ടേട്ടന് ഒരു പത്ത് റുപ്യ എടുത്താ നടക്കും. ഇനി കോഴികളും കൂടി ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് വരൂല്ല.
അത് ശരിയാണ്.
കോഴികളെ നമുക്കൊരു പണി ചെയ്താൽ മതി, അതിനെ അവിടുന്ന് മാറ്റിയിട്ട് അതിനെ ഇവിടുക്ക് ആക്കുക.
ഇവിടെ ഈ കൂട് അ- അടിയൊക്കെ പോകാനായിക്കണേ.
ആ അതന്നെ അവിടുന്ന് മാറ്റണം.
ഇനിയിപ്പോ ചക്കരയൊക്കെ ഇതായി പോകാൻ പറ്റും. അതാണ് അറിയണേ.
ബെഡിനൊക്കെ ഉമ്മ കാട്ടിയെടുക്കായിരുന്നു. ഫുള്ള് കവറിട്ട് മൂടി സ്പോഞ്ചൊക്കെ വന്നിക്കൊണ്ടൊരു സൈഡിൽ, എന്നാലും ഒക്കെ മൂടി സെറ്റാക്കി ഒരു പണി എടുക്കാൻ അയക്കണം. ഇവിടെ ഇവിടെ ഒരു ക്ലീനിങ് പണി എടുത്തിട്ട് റെഡിയാക്കാൻ അയക്കണം. ഇതൊക്കെ ഒട്ടക പശുവിൻ്റെ മുട്ടയാണ്, ഒട്ടക പശുവിൻ്റെ മുട്ട. ഇതിൽ നമ്മുടെ ലോഗവും കാര്യങ്ങളൊക്കെ വെച്ച് സെറ്റാക്കിയാണ്. ഇതിലെന്താ ഉള്ളത്? ഫോട്ടോ ആണ്. ഒക്കെ നമ്മൾ ഭദ്രമായി എടുത്ത് വെച്ചു. അലേഹ, അലമോളുടെ ഐ എവിടെ? അലമോളുടെ ഐ എവിടെ? അലമോളുടെ ഐ എവിടെ? ഐ എവിടെ? ഉണ്ട് ഐ. അലമോളുടെ ഐ എവിടെ? ആ പൂച്ചനോട് വർത്താനം പറയണം. കണ്ടോ കണ്ടോ ഗായ്സ്. അപ്പം എന്തായാലും വീട് നിങ്ങൾ കണ്ടില്ലേ? വീട് ഇനിയിപ്പോൾ കുറേ ദിവസമായി ഞാൻ വീടിൻ്റെ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നിട്ട് കുറേ ദിവസമായി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ മാങ്ങ പറിച്ചിട്ട് പോയതാണ്. ഏകദേശം ഒരു മാസത്തോളം ആയി ഇങ്ങോട്ട് വന്നിട്ട്, പിന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ല. ഉമ്മ പിന്നെ ഇടക്കിടക്ക് വരലുണ്ട്. ഇതൊക്കെ അല്ലേ പൂച്ചന്റെ കളി കണ്ട് നിൽക്കുകയാണ് ഗായ്സ്.
അലേഹ,
ഇത് പൂച്ച പൂച്ച എടുത്തു.
ഇവിടെ ഒരു ഇവിടെ ഒരു നനച്ചുള്ളി പണി. ഇവിടുത്തെ ഓടും പൊട്ടിയോ?
അതാണ് ആ ചങ്ങായി മാങ്ങ ഇട്ടിട്ടേ. അത് കാരണം സിറ്റ് ഔട്ട് നോക്ക്.
ഓക്കെ,
ഞാൻ കൂതി കിടക്കുന്നു.
വേറെ രണ്ട് ഓട് എവിടുന്നേലും കിട്ടാൻ തറവാട്ടിൽ ഓടില്ലേ? ഇല്ലേ?
തറവാട്ടിലത്തെ ഓടൊക്കെ കൊണ്ടുപോയില്ലേ?
എന്നാലും രണ്ടോടൊക്കെ കിട്ടില്ലേ?
നോക്കണം.
അത് രണ്ടോട് ഇനി വരുമ്പോ എടുത്തു വരി. വീട് നിങ്ങൾ കണ്ടില്ല, ഇനി കൂടുതലൊന്നും നമ്മളിതിനെ കുറിച്ച് പറയാനില്ല. മൊത്തത്തിൽ ഇനി ഇനി ആരെങ്കിലും വാടകയ്ക്ക് കൊടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെയാണ് വീടിന്റെ അവസ്ഥ. നമ്മൾ ഒരാൾക്ക് കൊടുക്കുമ്പോൾ നല്ലത് കൊടുക്കണം. ഏഹ് പിന്നെ അവരത് നിന്നിട്ട് നമുക്ക് വാടകയും തന്നിങ്ങാണ്ട് പിന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം മെയിനായിട്ട് വേണ്ട എന്താ വെച്ചാൽ മഴ തോരാതെ കടക്കണം എന്നുള്ളത്.
ആ ചക്ക എങ്ങനെ ഇടുക?
അതെന്തായാലും ഈ പെരയിൽ നടക്കൂല, മഴ തോരും. അതിനുള്ള ഓപ്ഷൻസ് എന്താണെന്ന് വെച്ചാൽ പറഞ്ഞാൽ ടാർപ്പായ വലിച്ചു കെട്ടുക കാര്യങ്ങളൊക്കെ ചെയ്ത് വേണമെങ്കിൽ കൊടുക്കാം. പിന്നെ രണ്ടാമത്തെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ബാത്റൂമാണ്. മഴക്കാലത്ത് നിങ്ങൾ തൊടി കൂടെ പോകേണ്ടി വരും. പിന്നെ മൂന്നാമത്തെ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യം, ആ റോട്ടിൽ കൂടെ ഇങ്ങോട്ട് നടക്കാൻ കഴിയൂല. ഏഹ് ഒരു രണ്ട് രണ്ട് ആ ആ രണ്ട് നടത്തം നടന്നാൽ തന്നെ കാലിന്റെ അടിയിൽ ചേറ്റുപുണ്ണ് കാര്യങ്ങള് അങ്ങനത്തെ സാധനങ്ങൾ, ഇനി അലർജി ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നടക്കാൻ കഴിയില്ല.
ടൗണിലിരുന്ന് ടൗണിലിരിക്കണോലൊന്നും ഇവിടെ വന്നിരിക്കൂല.
കാരണം എത്രയോ ആ എത്രയോ വീട്ടിലത്തെ വീട്ടിൽ കൂടെ വരുന്ന വെള്ളമാണ്.
ഞങ്ങളുടെ പോലുള്ളവരൊക്കെ ആണെങ്കിൽ വന്നിരിക്കും.
ചിലപ്പോൾ ബാത്റൂം നിറഞ്ഞ വെള്ളം ഉണ്ടാവും, ചിലപ്പോൾ ഡിച്ചിയിലെ വെള്ളം ഉണ്ടാവും, ചിലപ്പോൾ ചാലിലെ ചിലപ്പോൾ വേസ്റ്റ് കുഴിയിലെ വെള്ളം ഉണ്ടാവും.
ആ തിരുക്കടിയിൽ വരുന്ന വെള്ളമൊക്കെ അങ്ങനെ.
ഇതൊക്കെ ആ തൃക്കടി അങ്ങ് അറ്റത്ത് നിന്ന് വരുന്ന വള്ളങ്ങളാണ്. അപ്പൊ എന്താണ് പാടുന്നൊന്നും ഒരിക്കലും ഒരാൾക്കും പറയാൻ പറ്റില്ല. പിന്നെ നമ്മൾ നമ്മുടെ സിറ്റുവേഷൻ, നമ്മുടെ അവസ്ഥ കൊണ്ടുമാണ് നമ്മൾ നമുക്ക് അന്ന് വേറൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. നമുക്ക് അന്ന് അത് വലുത് തന്നെയായിരുന്നു. ഇന്ന് അൽഹംദുലില്ലാ നമുക്ക് അതിന് ദുരിതത്തിന് എങ്ങനെയാലും മാറണമെന്നുണ്ടായിരുന്നു. നമ്മളെന്തായാലും മാറി. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഇതിനൊക്കെ താമസിക്കുന്നുണ്ട്. ഓലൊക്കെ ഒന്ന് കഴിച്ചിലാവട്ടെ, ഏഹ് അത്രേ നമുക്ക് പറയാനുള്ളൂ അല്ലേ? എന്തായാലും ആംബിയൻസും ഇരിക്കാൻ സുഖമൊക്കെ ഇവിടെ തന്നെയാണ്. പക്ഷെ നമ്മുടെ സൗകര്യങ്ങളും കൂടി നമുക്ക് അനുസരിച്ച് വരണം എന്നുള്ള ആ
ആംബുലൻസാ ആംബുലൻസാ
ആംബിയൻസ്. ഓക്കെ, അപ്പൊ എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഒരു ചക്ക നമുക്ക് ഇടാം. കുറെ ഒരു ചക്കെങ്കിലും നമുക്ക് കിട്ടുമോ നോക്കട്ടെ. ഇട്ടാണി വയ്ക്കോ, ഞങ്ങൾക്ക് എത്തൂല, നിങ്ങൾ മാറിക്ക്.
എത്തുവോ?
ആ മൊത്തത്തിൽ ഇട്ടാലോ?
ആ, മൊത്തത്തിലാ കിട്ടും.
അത് വേണോ? അത് കൊത്തിക്കണേ.
ഉം ഉം കിട്ടള. കൊത്തിയ തിന്നാൻ പറ്റില്ലല്ലോ.
ഉം നിപ്പ
എന്താ മോള ഇതിലേ?
രണ്ട് പുറം കൊത്തിക്കണേ.
അത് കൊത്തിക്കല്ല, അത് വിണ്ടിക്കാണ്.
അത് കൊത്തിയോ? നിങ്ങളിത് തിന്നാൻ വേണ്ടിട്ടാവും.
അടിപൊളിയാണേ,
പൊടിയുണ്ടോ?
നല്ല രസമുണ്ട്.
വെയിൽ കെട്ടി വെച്ച നല്ല നാടൻ പുളി. ഇത് എത്ര കൊല്ലത്തെ പഴക്കമുണ്ടുമ്മാ?
ഇത് ഒരു കൊല്ലം രണ്ട് കൊല്ലം
ഏ രണ്ട് കൊല്ലത്തെ പഴക്കമുള്ള പുളി. പുളി കൊണ്ട് അഞ്ച് കളിയാണ് ഇവിടെ. ആരും കാണാതെ മൂലൊക്കെ ഒളിപ്പിച്ച് വെച്ചിട്ട്.
ഒളിപ്പിച്ചൊക്കെ ഇല്ല, ഇത് കുപ്പിയിലാക്കണച്ചിട്ട് വെച്ചതാണ്.
ഏ
കുപ്പി ഒക്കെ കഴുകി വെച്ചിട്ടേ ഉള്ളൂ.
പുളി വേണ്ടവരും ഉമ്മാനെ കോണ്ടാക്ട് ചെയ്തോളൂ.
ഇതൊരു ആ മല്ലട്ടോ കുറി കഴിഞ്ഞ തറവാട്ടുന്ന പുളി കിട്ടിയില്ല. ഇതിന് കൊറേ കൊല്ലത്തിന് വെച്ച് ഇത് അടുത്തൊല്ലം അല്ലെങ്കിൽ എന്താട്ടുക?
ഔ, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല.
ഇതിപ്പോ വിറ്റ തോനെ പൈസ കിട്ടും.
കിട്ടോ?
അതിട്ട് ഇപ്പൊ എന്റെ ഒന്നും തീരൊന്നുമില്ല.
നമ്മളെ പണികളെല്ലാം കഴിഞ്ഞ് നമ്മൾ പോവാണ്.
ഇതിലേക്ക് എടുത്തിട്ട്
ഏ
ചക്കേന്ന് വെള്ളം ചാടുന്നു.
ചക്കന്ന് വെള്ളം ചാടുന്നു. പിന്നെ മഴ കൊള്ളുമ്പോ ചക്കയിൽ വെള്ളം ഉണ്ടാവൂലേ? ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഈ നേരെ നമ്മൾ അങ്കലവാടി പോയി ഒന്നും കൂടി ഒപ്പിടാണ്ട് ഇത്ര കിട്ടിയിട്ട് നേരെ വീട്ടിൽ പോയി ഈ വീഡിയോയുടെ വൈൻഡപ്പ് ആക്കും ഇൻഷാ അല്ലാ.
ഇനി ഒപ്പിടാണ്ടോ?
പെരയിലെ ചക്കൻ്റെ ഒക്കെ അവസ്ഥ നല്ല അവസ്ഥയാണ്. ഇത്ര കാലം മഴ പെയ്യണ വില പിറ്റൊന്നും വലുതായില്ല. ഇപ്പൊ നിക്കണൊക്കെ വാട്ടർ ബലൂൺ തൂങ്ങിക്കണ മാതിരിയാണ്. ഫുൾ ചക്ക
അടുത്തൊല്ലം ഉണ്ടാവൂല.
കണ്ടോ, ഫുൾ ചക്കയാണ്. ഇപ്പൊ തെങ്ങിൻ്റെ വീട്ടിലൊക്കെ വെട്ടിയിടുന്നത്, അത് കൊത്തിയിട്ടിട്ടോ നമ്മൾ വെട്ടിയിടുന്നത്. ഓരോരുത്തർ ചക്ക കിട്ടാൻ കൊതിക്കുമ്പോൾ ഇവിടെ ചക്ക നമ്മൾ വെറുതെ കളയാ. നല്ലൊരു പീസും അയലൊക്കത്തും കൊടുത്തു, ഒരു പീസ് നമ്മൾ കൊണ്ടുവരണുണ്ട് ഗൈസ്. അതാ പെരയുടെ അടിയിൽ നിന്ന് ഉറവ് വരുന്നേ. ഇത് നമ്മൾ വെറുതെ പറയുന്നല്ല, ഇത് എവിടുന്ന് ഈ ഉറവ് കൊണ്ടുവന്ന് നോക്കിക്കോളി. കണ്ടോ, അടിയിൽ നിന്ന് പൊന്തണ ഉറവാണ്.
കുഞ്ഞു തുമ്പി.